സുന്നത്ത് നിസ്കാരങ്ങൾ രണ്ട് വിധമുണ്ട്. ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങളുമുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങളുമുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങളെ കുറിച്ചിട്ടാണ്. ഒന്ന്, റവാത്തിബ് നിസ്കാരം. ഫർദ് നിസ്കാരത്തിൻ്റെ മുമ്പും ശേഷവും അതിനോട് ചേർത്ത് നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്കാണ് റവാത്തിബ് നിസ്കാരം എന്ന് പറയുന്നത്. രണ്ടാമത്തത് റമളാൻ ഒഴികെയുള്ള മറ്റുള്ള ദിവസങ്ങളിലുള്ള വിത്ർ നിസ്കാരം. മൂന്നാമത്തത് ളുഹാ നിസ്കാരം. നാല്, തഹിയ്യത്ത് നിസ്കാരം. അഞ്ചാമത്തത് സ്വലാത്തുൽ ഇസ്തിഖാറത്ത്. ആറാമത്തത് സ്വലാത്തുൽ അവ്വാബീൻ. ഏഴാമത്തത് ഇഹ്റാമിന് മുമ്പും തവാഫിന് ശേഷമുള്ള രണ്ടരക്കാത്ത് നിസ്കാരം. എട്ടാമത്തത് വുളൂഇന് ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം. ഒമ്പതാമത്തത് തസ്ബീഹ് നിസ്കാരം. പത്താമത്തത് യാത്രക്കൊരുങ്ങുമ്പോഴുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം. പതിനൊന്നാമത്തത് കാരണങ്ങളൊന്നുമില്ലാതെ വെറുതെ സുന്നത്ത് നിസ്കരിക്കുന്നത്. ഇങ്ങനെ ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങളാണ് ഇവയെല്ലാം.